ഹായ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിവിടെ injipuli-യാണ് തയ്യാറാക്കുന്നത്. pulinji. അതിനായിട്ടുള്ള ചേരുവകൾ: ഇഞ്ചി ഒരു 150 ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പുളി ഒരു 50 ഗ്രാം വാളൻപുളിയാണ്. പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പില ആവശ്യത്തിന്, പച്ചമുളക് രണ്ടെണ്ണമാണ് എടുത്തിരിക്കുന്നത്. വെളുത്തുള്ളി ഒരു 5 അല്ലി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി ഒരു 10 എണ്ണം. ഞാൻ പറഞ്ഞല്ലോ വെറൈറ്റി പുളിയിഞ്ചിയാണെന്ന്. ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചേർക്കുന്നുണ്ട്. പുളി ഇനി ഒന്ന് കുതിർത്തെടുക്കണം. അത് ചൂടുവെള്ളത്തിലാണെന്ന് കുതിർത്ത് വെക്കുന്നത്. പിന്നെ ഇത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. പുളി നന്നായിട്ട് കുതിർന്നതിന് ശേഷം നമുക്കതൊന്ന് പിഴിഞ്ഞെടുത്ത് മാറ്റി വെക്കാം. ഞാൻ തയ്യാറാക്കാൻ വേണ്ടി സ്റ്റൗ ഓൺ ചെയ്ത് ഞാനിവിടെ മൺചട്ടിയിലാണ് കേട്ടോ pulinji തയ്യാറാക്കുന്നത്. ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ല പോലെ ഒന്ന് നമുക്കിത് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അരിഞ്ഞു വെച്ചിരിക്കുന്ന, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയാണ്. ഇഞ്ചി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ലൊരു ഗോൾഡൻ കളർ, നല്ലൊരു ബ്രൗണിഷ് കളർ ആവുന്നത് വരെ നമുക്ക് ഈ ഇഞ്ചി വഴറ്റിയെടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഒന്ന് കുറച്ച് നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. നമ്മുടെ ഇഞ്ചിയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കാം. എന്നിട്ട് ഈ പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഇനി എടുത്തു വെച്ചിരിക്കുന്ന പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പുളി പിഴിഞ്ഞെടുത്ത് അത് ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിന് പകരം നിങ്ങൾക്ക് ശർക്കര, ഞാനിപ്പോൾ ഇവിടെ ഒരു വലിയ കഷ്ണം ശർക്കരയാണ് ചേർക്കുന്നത്. ഈ ശർക്കര പാനിയാക്കിയിട്ട് വേണമെങ്കിൽ ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്ത് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർക്കാം. നന്നായിട്ടൊന്ന് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. നന്നായിട്ട് കുറുകി വരുന്ന സമയത്ത് നമുക്കിനി ഇതിലേക്ക് കറിവേപ്പില എടുത്ത് വെച്ചതും കൂടെ ചേർക്കാം. ഇതിൽ വെളുത്തുള്ളി ചെറിയുള്ളിയും ചേർത്തുകൊണ്ട് ഇന്നിപ്പം എന്താ പറയുക, ടേസ്റ്റിന് വ്യത്യാസം അങ്ങനെയൊന്നുമില്ല. നല്ല ടേസ്റ്റ്, നല്ല രുചിയാണ് കേട്ടോ. ഇതിൽ വറുത്ത കായപ്പൊടിയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. കായം വറുത്ത് പൊടിച്ച് വെച്ചതാണ്. അതിൻ്റെ ഒരു 1/4 ടീസ്പൂൺ വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ഇപ്പോൾ നമ്മുടെ പുളിയിഞ്ചിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അരിയും ഉലുവയും വറുത്ത് പൊടിച്ചതാണ്. അരിയും ഉലുവയും വറുത്ത് പൊടിച്ചെടുത്തതാണ്.
അത് 2 ടീസ്പൂൺ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്ത് ഇപ്പോൾ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള pulinji റെഡിയായി. നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ അവർക്ക് ഇതിൻ്റെ ടേസ്റ്റ് അറിയുണ്ടാവും. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മുടെ വെറും injipuli തയ്യാറാക്കുന്ന സമയത്ത് ഇഞ്ചി പച്ചമുളക് മാത്രം ചേർത്ത് വെക്കാറുണ്ട്. പിന്നെ injicurry ഇഞ്ചി വറുത്തിട്ട് പൊടിച്ചെടുത്ത് നമ്മൾ വെക്കാറുണ്ട്. പക്ഷെ അതിൽ നിന്ന് വെറൈറ്റി ആയിട്ട് വെളുത്തുള്ളി ചെറിയുള്ളിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിൽ താളിച്ച് ചേർക്കാൻ വേണ്ടി വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് താളിച്ച് ചേർക്കാം. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ടാൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയി കാണുന്നവരേക്കും ബൈ ബൈ, thank you.